കേരളത്തിലെ പ്രതിഷേധ റാലികൾ എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് കാന്തപുരം ഉസ്താദിന്റെ അനുയായികളെയും ഉസ്താദിന്റെ പ്രസ്ഥാനത്തെയും കണ്ടുപഠിക്കട്ടെ. അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാർ, ഇന്നലെ കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ഹജ്ജ് ടിക്കറ്റ് കൊള്ളക്കെതിരെ കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ജനബാഹുല്യം കൊണ്ടും അച്ചടക്കം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. കേരളത്തിൽ ഒരു ധാരണയുണ്ട്, ഒരു പ്രതിഷേധ റാലി വിജയിക്കണമെങ്കിൽ രണ്ട് പോലീസുകാരെ കല്ലെറിയണം, ബാരിക്കേഡ് തകർക്കണം, വഴിയിലൂടെ പോകുന്ന രണ്ട് വാഹനത്തെ കല്ലെറിയണമെന്നൊക്കെ. അങ്ങനെയാണ് നാം കണ്ടുവരാറുള്ളത്. എന്നാൽ ഇന്നലെ മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ നടന്ന ശുഭവസ്ത്രധാരികൾ പാൽക്കടൽ പോലെ നടന്നു നീങ്ങിയ ആ മഹാറാലി എത്ര ശാന്തമായിരുന്നു, എത്ര സമാധാനത്തോടെയാണ് പര്യവസാനിച്ചത്. പോലീസുകാർക്ക് ഒരു പ്രയാസവുമില്ലാത്ത രീതിയിൽ ഒരു ബാരിക്കേഡ് തകർക്കലോ കൂക്കുവിളിയോ കല്ലേറോ ഒന്നും നമ്മളവിടെ കണ്ടില്ല.
യാത്രക്കാരിൽ അധികഭാരം അടിച്ചേൽപ്പിച്ചും കരിപ്പൂർ വിമാനത്താവളത്തെ അവഗണിച്ചും ജനദ്രോഹപരമായ നടപടികൾ സ്വീകരിച്ച് എയർ ഇന്ത്യ നടത്തുന്ന മനുഷ്യപ്പറ്റില്ലാത്ത കൊള്ളയെ അംഗീകരിക്കില്ലെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. ആശീർവദിക്കുക പ്രിയമുള്ളവരെ. കോഴിക്കോട് വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകരിൽ നിന്ന് ഭീമമായ യാത്രാക്കൂലി ഈടാക്കി പകൽക്കൊള്ള നടത്താനുള്ള എയർ ഇന്ത്യയുടെ നീക്കങ്ങളെ ഗൗരവത്തോടെ കണ്ട് സർക്കാർ കണ്ണു തുറക്കണമെന്നാവശ്യപ്പെട്ട് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിത ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നു.
ഭീകരമായ അഴിമതിയാണ്, ഭീകരമായ അഴിമതിയാണ്. കരിപ്പൂരിന്റെ ചിറകരിയാൻ, കരിപ്പൂരിന്റെ ചിറകരിയാൻ നിഗൂഢമായ കുതന്ത്രമാണ്, നിഗൂഢമായ കുതന്ത്രമാണ്. ഇല്ല, ഇനിയും നടക്കില്ല, ഇല്ല, ഇനിയും നട.